ജമ്മുവിലെ എൻ ഐ എ ഓഫീസിന് സമീപത്തു നിന്നും ചൈന നിർമ്മിത റൈഫിൾ ടെലിസ്കോപ്പ് കണ്ടെത്തി.
ഈ ക്രിസ്മസിന് എന്ത് ഗിഫ്റ്റ് ചെയ്യും?
മൈജിയിലുണ്ടല്ലോ എല്ലാം.
Home appliances, kitchen appliances, small appliances, glass and crockery.
Digital gadgets, digital accessories, കൂടുതൽ ഓഫറുകൾ, കുറഞ്ഞ ഇ എം ഐ. നേരെ മൈജിയിലേക്ക് പോയാ പോരെ?
ഭീകരർ സ്നൈപ്പർ ആക്രമണങ്ങൾക്കായി ഉപയോഗിക്കാറുള്ള ദൂരദർശിനിയാണിത്. സ്നൈപ്പർ റൈഫിളുകളിലും അസാൾട്ട് റൈഫിളുകളിലും ഘടിപ്പിക്കാവുന്ന ടെലിസ്കോപ്പ് ആണ് അതീവ സുരക്ഷാ മേഖലയിൽ നിന്നും കണ്ടെത്തിയത്. ഇതോടെ പ്രദേശത്ത് സുരക്ഷാ വിന്യാസം കൂടുതൽ ശക്തമാക്കി. നിലവിൽ കനത്ത മഞ്ഞുവീഴ്ചയാണ് ജമ്മു കാശ്മീരിൽ അനുഭവപ്പെടുന്നത്. ഈ മോശം കാലാവസ്ഥയുടെ മറവിൽ ഭീകരർ ഇന്ത്യയിലേക്ക് നുഴഞ്ഞുകയറാൻ സാധ്യതയുണ്ടെന്ന രഹസ്യാന്വേഷണ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ജമ്മുവിൽ നേരത്തെ തന്നെ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരുന്നു. അന്താരാഷ്ട്ര അതിർത്തി മുതൽ നിയന്ത്രണ രേഖ വരെയുള്ള മലനിരകളിൽ ജമ്മു കാശ്മീർ പോലീസും സൈന്യവും സംയുക്തമായി തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. എൻ ഐ എ ഓഫീസിനും ജമ്മു കാശ്മീർ പോലീസിന്റെ സെക്യൂരിറ്റി ആസ്ഥാനത്തിനും ഇടയിലുള്ള ഒരു പ്രദേശത്തു നിന്നുമാണ് ചൈന നിർമ്മിത റൈഫിൾ ടെലിസ്കോപ്പ് കണ്ടെത്തിയത്. ഉന്നത പോലീസും സുരക്ഷാ ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി സമീപ പ്രദേശങ്ങളിൽ തിരച്ചിൽ നടത്തി വരികയാണ്. ദൂരദർശിനി എങ്ങനെയാണ് ഈ പ്രദേശത്ത് എത്തിയതെന്ന് കണ്ടെത്താൻ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ജമ്മുവിലെ പ്രധാന സർക്കാർ സൈനിക സ്ഥാപനങ്ങൾക്ക് ചുറ്റുമുള്ള പ്രദേശങ്ങൾ ഉൾപ്പെടെ സുരക്ഷ ശക്തമാക്കാൻ അധികൃതർ ഉത്തരവിട്ടിട്ടുണ്ട്. അതേസമയം ഈ മാസം തന്നെ രണ്ട് ചൈനീസ് ചാരന്മാരെയാണ് പിടികൂടിയിട്ടുള്ളത്. അനധികൃതമായി വിസ ചട്ടങ്ങൾ ലംഘിച്ച് ലഡാക്കിലും ജമ്മു കാശ്മീരിലും പ്രവേശിച്ച ചൈനീസ് പൗരനാണ് ഏറ്റവും ഒടുവിൽ പിടിയിലായത്. അനധികൃതമായി ഇന്ത്യയിലേക്ക് കടക്കുന്നവരെല്ലാം പിടികൂടാൻ കർശന നിർദ്ദേശമാണ് കേന്ദ്രം നൽകിയിട്ടുള്ളത്. അതിനിടയിലായിരുന്നു ഏറ്റവും ഒടുവിലായി ഒരു ചൈനീസ് ചാരൻ കൂടി പിടിയിലായിരുന്നത്. ഇരുപത്തിയൊൻപതുകാരനായ ഹൂങ് കോങ് തായ് എന്നയാളെയാണ് സൈന്യം അറസ്റ്റ് ചെയ്തത്. നവംബർ പത്തൊമ്പതിന് ടൂറിസ്റ്റ് വിസയിൽ ദില്ലിയിലെത്തിയ ഇയാൾ ഫോറിനേഴ്സ് റീജിയണൽ രജിസ്ട്രേഷൻ ഓഫീസിൽ രജിസ്റ്റർ ചെയ്യാതെ സാൻസ്കാർ, കാശ്മീർ താഴ്വരയിലെ വിവിധ പ്രദേശങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള നിയന്ത്രിത പ്രദേശങ്ങൾ സന്ദർശിച്ചതായാണ് ആരോപണം. പരിശോധനയിൽ ചൈനീസ് യുവാവ് പ്രദേശത്തെ സി ആർ പി എഫ് വിന്യാസത്തെക്കുറിച്ചും ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിനെക്കുറിച്ചുമുള്ള വിവരങ്ങൾ തിരഞ്ഞതായി ഫോണിലെ സെർച്ച് ഹിസ്റ്ററിയിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. വാരണാസി, ആഗ്ര, ന്യൂഡൽഹി, ജയ്പൂർ, സാരനാഥ്, ഗയ, കുശിനഗർ എന്നിവിടങ്ങളിലെ ബുദ്ധമത തീർത്ഥാടന കേന്ദ്രങ്ങൾ സന്ദർശിക്കാനായിരുന്നു ഇദ്ദേഹത്തിന് വിസ അനുവദിച്ചിരുന്നത്. എന്നാൽ വിസ നിയമങ്ങൾ ലംഘിച്ച് യുവാവ് ലഡാക്കിലും ജമ്മു കാശ്മീരിലും പ്രവേശിക്കുകയായിരുന്നു. നവംബർ ഇരുപതിനാണ് യുവാവ് ലേയിലേക്ക് വിമാനം കയറിയത്. ലേ എയർപോർട്ടിലെ ഫോറിനേഴ്സ് റീജിയണൽ രജിസ്ട്രേഷൻ ഓഫീസ് കൗണ്ടറിൽ രജിസ്റ്റർ ചെയ്യാതെ നിയമലംഘനം നടത്തി. ലേയിൽ തങ്ങിയ മൂന്ന് ദിവസത്തിനുള്ളിൽ ഇയാൾ സാൻസ്കാർ മേഖലയിലും ഹിമാലയൻ പട്ടണത്തിലെ പ്രധാന സ്ഥലങ്ങളിലും സന്ദർശനം നടത്തി. ഡിസംബർ ഒന്നിന് ഇയാൾ ശ്രീനഗറിലെത്തി. അവിടെ ഒരു രജിസ്റ്റർ ചെയ്യാത്ത ഗസ്റ്റ് ഹൗസിലാണ് താമസിച്ചത്. ഹാർവാനിലെ ഒരു ബുദ്ധമത തീർത്ഥാടന കേന്ദ്രവും ഇയാൾ സന്ദർശിച്ചിരുന്നു. ഇന്ത്യയിലെത്തിയ ശേഷം ഒരു ഇന്ത്യൻ സിം കാർഡ് സ്വന്തമാക്കിയതായി കണ്ടെത്തിയിരുന്നു. ഇത് ഇയാളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് സംശയം വർദ്ധിപ്പിക്കുകയായിരുന്നു. ചോദ്യം ചെയ്യലിനിടെ വിസ ചട്ടലംഘനത്തെക്കുറിച്ച് അറിവില്ലാത്ത മട്ടിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ബോസ്റ്റൺ യൂണിവേഴ്സിറ്റിയിൽ ഫിസിക്സ് പഠിച്ചതായും കഴിഞ്ഞ ഒൻപത് വർഷമായി യു എസിൽ താമസിക്കുന്നതായും ഹു അന്വേഷണ ഉദ്യോഗസ്ഥരോട് വെളിപ്പെടുത്തിയിരുന്നു. Web desk Karma News.